ഹലോ, ആഷ്ലിനും ലിഞ്ചൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ബിരിയാണിയുടെ അരിയിടുമ്പോൾ ഒരുത്തൻ്റെ മൂക്ക് വന്ന് കണ്ട എൻ്റെ ഒപ്പം കാലും കെട്ടി വെച്ച് സിങ്ങിൻ്റെ അവിടെ നിൽക്കുക എൻ്റെ ഒപ്പം. ഞാൻ എന്താ ചെയ്യണേന്ന് നോക്കിയിരുന്നെങ്കിൽ നമ്മുടെ കുറുമൻ്റെ പണിയിട്ടാ. അവൻ കണ്ട എൻ്റെ കാലിൻ്റെ അവിടെ ഉണ്ടാവൻ. അപ്പം ഞാനൊരു മൂന്ന് ഗ്ലാസ് ബിരിയാണിയുടെ ചെറിയ അരിമണി ഇട്ടു, ചെറിയ മണിയിൽ അതിട്ട് വെള്ളത്തിലിട്ടു കേട്ടോ. ഒരു മുപ്പത് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് ഞാനത് വാല വെച്ചു. അത് വെള്ളം വാർന്ന് വന്നോട് കൂടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പുമ്പോൾ മറ്റേ നമ്മുടെ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വീതം ആറ് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഞാനത് ഗ്യാസ് അടുപ്പം വെച്ചു. അത് നന്നായി തിളച്ച് വന്ന് കഴിഞ്ഞപ്പോൾ അതിലേക്ക് വേണ്ട ഒരു കസ്തൂരി മേത്തിയും രണ്ട് ഏലക്കായും പട്ടയും അങ്ങനെ കരിയാമ്പും മറ്റേ ആ പൂവില്ലേ, പിന്നെ പൂ പോലത്തെ അങ്ങനെ ജാതി അങ്ങനത്തെ മസാല കൂട്ട് ഓരോന്ന് ഇട്ട് ഈ വാർന്ന് വന്ന ബിരിയാണിയുടെ അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഞാൻ ഉപ്പ് ആവശ്യത്തിനിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ചെറിയ തീയിൽ വെച്ച് മൂടി കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കണ്ട ആ ചോറ് റെഡി ആയിട്ട് നമ്മുടെ ചെറുമണി ചെറിയ ബിരിയാണി ചോ അരിയായി കാരണേ നല്ല ടേസ്റ്റിൽ നമുക്കത് കിട്ടി. ബിരിയാണി ഈ ഇഡ്ഡലി ചെമ്പായ കാരണം എനിക്ക് പേടിയായി വേവ് അധികമാവുമെന്ന്. എന്നിട്ട് ഞാൻ വേഗം വട്ടമുള്ള പാത്രത്തിലേക്ക് അത് എസൻസും നെയ്യും ചൂടും കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അടുക്കടുക്കായിട്ട് ഞങ്ങളത് വേറെ പാത്രത്തിലേക്ക് പകർത്തിട്ടാണ്. എന്നിട്ട് അത് കുറച്ച് നേരം ഒന്ന് ഞങ്ങൾ മൂടി വെച്ചു. മൂന്ന് ഗ്ലാസ് അരി വെച്ചാൽ നമുക്ക് ഒരു ആറാൾക്ക് ഉച്ചയ്ക്കും വൈകുന്നേരം കുറേശ്ശെ കഴിക്കാം കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ പറ്റും അത്യാവശ്യം. കണ്ടമാനം ഇപ്പോൾ ഇത് ബിരിയാണി ഇപ്പോൾ നമ്മൾ അങ്ങനെ കണ്ടമാനം കഴിക്കില്ലല്ലോ. അപ്പോൾ ദേ ബിരിയാണിക്കുള്ള സബോള അപ്പോഴേക്ക് ആഷിൽ വറുത്ത് എല്ലാവരും ഉറക്കത്തിലായിരുന്നു. മണം കണ്ടിട്ടൊക്കെ ഉറക്കത്തിൽ നിന്ന് ഏറ്റു വന്നാൽ ഞാൻ ആദ്യം ഉണ്ടാക്കാൻ തുടങ്ങി. ഞാനേ പള്ളിയിൽ പോയില്ല. അപ്പോൾ ഞായറാഴ്ച ഉണ്ടാക്കിയതാണ്. ആഷിലൊക്കെ വന്ന് സബോള ഞാൻ വറുക്കാൻ ചെയ്യുന്നു, അവൾ സബോള വറുക്കണുണ്ട്. അങ്ങനെ സബോള അയക്കൾ നന്നായി മൊരിയിച്ച് മറ്റേ കണ്ട സബോള അങ്ങനെയാണ് ക്രിസ്പിയായി കിട്ടിയില്ല എനിക്ക്. ആ നെയ്യ് കുറഞ്ഞിട്ട് അത് ഒരുമിച്ചിട്ടിട്ടുണ്ടാവും. ഞാനത് ആദ്യം ഞാനിട്ട് കൊടുത്തത് അവൾക്ക്. അങ്ങനെ അത് ഒരുവിധം ആക്കിയെടുത്ത് അണ്ടിപ്പരിപ്പും ഒക്കെ ഇതാക്കിയപ്പോഴേക്കും ലിഞ്ചു പറഞ്ഞു ഞാൻ മിക്സാക്കാൻ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ലിഞ്ചു മല്ലിയിലയും പുതിനയിലൊക്കെ അരിഞ്ഞ് കൊടുന്ന് ചോറ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അങ്ങനെ അവർ രണ്ടാളും ആഷിലിനും ലിഞ്ചും കൂടിയിട്ട് ബിരിയാണി സെറ്റാക്കി. ഭയങ്കര സന്തോഷമായി. കിടാങ്ങളായിരുത്തുണ്ടാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ. അവരൊക്കെ ഇന്നലെ തിങ്കളാഴ്ച പോട്ടാ. ഇന്നലെ ഇന്നലെ പോയി, ഇന്നലെ ഇന്ന് തന്നെ പോയി തോന്നുന്നു. ആ തിങ്കളാഴ്ച പോയി. ഞായറാഴ്ച ഇത് ഉണ്ടാക്കി വൈകുന്നേരമൊക്കെ പിരിഞ്ഞു. ആഷ്ലി തിങ്കളാഴ്ച പോയി, ലിഞ്ചു ഞായറാഴ്ച പിന്നെ വൈകുന്നേരത്തിന് അവളുടെ വീട്ടിലേക്ക് പോയി. ആഷ്ലി ജോലി സ്ഥലത്തേക്ക് കോയമ്പത്തൂർക്ക് എത്തണ്ട. ദേ ഒക്കെ സെറ്റാക്കി നാത്തൂനും നാത്തൂനും കൂടിയിട്ടൊക്കെ മൂടി വെച്ചു.
അപ്പം chikencurry ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ chikencurry ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഈ വെളിച്ചെണ്ണ ചൂടാവാനായിട്ട് ചീഞ്ചട്ടിയിൽ ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ കസ്തൂരി മേത്തിയുടെ ഒരു ഇല ഞാൻ അതിലേക്ക് ഇട്ടു. അത് നന്നായി മൊരി ഒന്ന് മണം വരുമ്പോൾ ഞാൻ മസാല കുറേശ്ശെ ഞാൻ ഒരു പാത്രത്തിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് അതിലേക്ക് ഇട്ടു കേട്ടോ. മസാല ഇത്തിരി കൂടി പോയി, എനിക്കൊരു ചെറിയ ചമച്ചി ഉണ്ടായിരുന്നു, അതുകൊണ്ട് കറി കഴിച്ചു. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് മസാല പറ്റാത്ത കാരണം പേടിയായി മാത്രം. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് ഞാനെല്ലാം വറുത്ത് കഴിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല മണം വരുന്നത് അതിലേക്ക് ഇടുമ്പോൾ കണ്ടോ, വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറികൾക്കൊക്കെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് ഇടുമ്പോഴാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് നമുക്കറിയാം. അത് വന്നു കഴിഞ്ഞാൽ നല്ല മണമായി മസാലയുടെ കൂടെ വെളുത്തുള്ളി ഇഞ്ചിയും വാടി കഴിയുമ്പോഴേ. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാനൊരു ആറ് സവാള അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേഗം ആ സവാള അരിഞ്ഞതൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഞാൻ ഈ സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒരു ചെറിയ തട്ടെടുത്തിട്ട് അത് മൂടി വെച്ചിട്ടോ. അത് മൂടി വെച്ച് വന്ന് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് സവാള വാടി കിട്ടും കണ്ടോ. ആ സവാള നന്നായി വാടി കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കണ്ട. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഞാനത് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒക്കെ ഇളക്കി നല്ല അതിൽ ഒന്നും കൂടി മണം വരുവോളം അതൊന്ന് ഇളക്കി കൊടുത്തു. അത് മുളകും മല്ലിയും മഞ്ഞളും സവാളയിൽ നന്നായി പിടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിലേക്ക് ചിക്കൻ മസാല കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇടാം ഇട്ടു കേട്ടോ. ചിക്കൻ മസാല ഞാൻ രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടു, കുരുമുളകിൻ്റെ പൊടി ഇട്ടു. നന്നായിട്ട് അങ്ങോട്ട് അതും കൂടി സെറ്റായി വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് ഞാൻ കാ ഗ്ലാസ് തൈര്, കട്ട തൈര് ഒഴിച്ചു കൊടുത്തു. നല്ല തൈരായിരുന്നു, ആ തൈര് അതിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ തിലാമോന്ന് ഞാൻ ഇളക്കാൻ വെച്ച് ഞാനും വെക്കിട്ട് അമ്മച്ചിയെന്ന് പറഞ്ഞു. ആന്ന് വെച്ചാൽ നീ ഇളക്ക്. അപ്പോൾ അവൾ നീ ഇളക്കണത്, അപ്പോൾ അവൾക്കൊന്ന് ഇളക്കണത് മോഹം വന്നു. കുട്ടികളങ്ങനെയല്ലേ പഠിക്കുക. അപ്പോൾ തീലാമ്മ അതൊക്കെ ഇളക്കിയ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് എനിക്ക് വെളിച്ചെണ്ണ നന്നായി അതിൽ തൈര് സെറ്റായി കഴിഞ്ഞപ്പോൾ നമ്മൾ കൂട്ടി ഞാൻ ഇറച്ചിയൊക്കെ തലേ ദിവസം ഞാൻ ഉപ്പുമുളകും തിരുമ്പി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിലേ. ആ സാധനം എടുത്ത് അതിലിട്ട് കൊടുത്തു. ചെറിയ തീയിൽ വെച്ച് അതങ്ങോട്ട് മൂടി വെച്ച് കഴിഞ്ഞപ്പോൾ നന്നായി വെന്ത് കിട്ടി നമുക്ക്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണത് കേട്ടോ. നമുക്ക് ചിക്കൻ കറി ഇങ്ങനെ വേഗം ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ പിന്നീട് തൈരൊക്കെ പാൽക്കാരി കട്ട തൈര് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സാലഡ് ഉണ്ടാക്കി, സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞ് ചിക്കൻ കറി ഉണ്ടാക്കി, Briyani ഉണ്ടാക്കി, എല്ലാം കഴിച്ച് ലഞ്ച് രാത്രിയിലും പോയി ആഷ്ലി.